മറ്റു വാർത്തകളിലേക്ക്. കോഴിക്കോട് കൊയിലാണ്ടി അരങ്ങാടത്തെ സ്വകാര്യ ബാറിലെ താൽക്കാലിക ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമായ രണ്ടുപേരെ യുവാക്കൾ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. അക്രമം നടത്തിയ മൂന്ന് പേർക്കെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തു. അക്രമത്തിനിരയായ രണ്ടുപേർ കൊയിലാണ്ടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു.
അക്രമത്തിനിരയായവർ അരങ്ങാടത്ത് പ്രിൻസ് ബാറിലെ താൽക്കാലിക ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ മെയ് 26-ന് പകലാണ് സംഭവം നടന്നത്. 53-കാരനായ അരങ്ങാടത്ത് മണി എന്ന ശശിധരൻ, 67-കാരൻ കാട്ടുവയലിൽ ബാബു എന്നിവരാണ് ക്രൂരമായ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടത്. യുവാക്കളായ മൂന്നംഗ സംഘമാണ് ആദ്യം ബാബുവിനോടും ശശിധരനോടും വഴക്കിട്ടത്. അക്രമികളായ യുവാക്കൾ മദ്യപിക്കാനെത്തിയവരാണെന്നാണ് പോലീസ് പറയുന്നത്. ഇവരുടെ മർദ്ദനമേറ്റ് ബാബു തലയടിച്ച് പിറകോട്ട് വീഴുന്നുമുണ്ട്. പിന്നാലെ ബാബുവിന്റെ സുഹൃത്തായ ശശിധരനെ യുവാക്കൾ ക്രൂരമായി അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അക്രമത്തിൽ പരിക്കേറ്റ ബാബുവും ശശിധരനും കൊയിലാണ്ടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊയിലാണ്ടി സ്വദേശി അനൂപ്, കണ്ടാലറിയാവുന്ന മറ്റ് രണ്ടുപേർ എന്നിവർക്കെതിരെ കൊയിലാണ്ടി പോലീസ് കേസെടുത്തു. 3 പ്രതികൾക്കുമായി തെരച്ചിൽ ഊർജിതപ്പെടുത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥനായ ASI Jaleesh Kumar വ്യക്തമാക്കി. Riyas KMR, Kerala Vision News, Kozhikode.
Thrissur കൊടുങ്ങല്ലൂരിൽ 12-കാരന്റെ